Etumanur Churakkulangara residence association ഓണാഘോഷവും കുടുംബസംഗമവും സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഏറ്റുമാനൂരപ്പൻ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കലാകായിക മത്സരങ്ങൾ, പൂക്കള മത്സരം, മികച്ച കർഷകരെ ആദരിക്കൽ, സമ്മാനദാനം, പൊതുസമ്മേളനം എന്നിവ ഓണാഘോഷത്തിന്റെ ഭാഗമായി നടക്കും.
രാവിലെ പതാക ഉയർത്തൽ, കലാകായിക മത്സരങ്ങൾ, രണ്ട് മുപ്പതിന് കുടുംബസംഗമവും സമ്മാന വിതരണവും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. അസോസിയേഷൻ പ്രസിഡന്റ് ഒ ആർ ശ്രീകുമാർ അധ്യക്ഷത വഹിക്കും. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം മുഖ്യപ്രഭാഷണം നടത്തും. സമ്മാനദാനവും സ്കോളർഷിപ്പ് വിതരണവും Ettumanoor station S H O A S Ansal നിർവഹിക്കും. ഏറ്റുമാനൂരപ്പൻ കോളേജ് പ്രിൻസിപ്പൽ ആർ ഹേമന്തകുമാർ ഓണ സന്ദേശം നൽകും. വൈകുന്നേരം അഞ്ചിന് അസോസിയേഷൻ അംഗങ്ങളുടെ കലാപരിപാടികൾ, തുടർന്ന് കളത്തൂർ ധ്വനി ഓർക്കസ്ട്രയുടെ കരോക്ക ഗാനമേള എന്നിവ നടക്കും.
ചൂരക്കുളങ്ങര റെസിഡൻസ് അസോസിയേഷൻ കഴിഞ്ഞ പതിനെട്ട് വർഷങ്ങളായി നാടിൻ്റെ പൊതുവിഷയങ്ങളിൽ ഇടപെട്ട് പരിഹാരം കാണുന്നതിനും കുടുംബാംഗങ്ങളുടെ സുഖദുഃഖങ്ങളിൽ പങ്കെടുത്ത് അവരുടെ കൈ അവർക്ക് വേണ്ടി കൈത്താങ്ങായി തുടരുന്ന ഒരു ഈ അസോസിയേഷൻ കഴിഞ്ഞ കാലങ്ങളത്രയും ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിക്കുകയുണ്ടായി. തുടർന്ന് ഈ വർഷവും പൂർവാധികവും ഭംഗിയായി തന്നെ ഓണാഘോഷവും കുടുംബസംഗമവും നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. കലാ കായിക മത്സരങ്ങൾ, വിവിധ കലാകായിക മത്സരങ്ങളും ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. വളരെ ഗംഭീരമായ ഓണസദ്യ, ഒരു മണിക്ക് ഓണസദ്യയോടുകൂടിയാണ് ഉച്ചത്തെ പരിപാടികൾ നമ്മൾ അവസാനിപ്പിക്കുന്നത്. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പതിന് ഓണാഘോഷം കുടുംബസംഗമത്തിൻ്റെ ഉദ്ഘാടനം നമ്മുടെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നിർവഹിക്കപ്പെടുന്നു.
Association president O R Sreekumar, vice president Bijo Krishnan, Rajappan Muthuchippi, Pradeep Kuruppankunnel, Santhosh Vikraman എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
എല്ലാ വർഷത്തേലും അതിനേക്കാളും നല്ല വിപുലമായ രീതിയിലാണ് ഈ വർഷത്തെ ഓണപ്പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പിന്നെ ഇപ്പം പ്രസിഡന്റ് ബാക്കി കാര്യങ്ങളെല്ലാം സംസാരിക്കുകയുണ്ടായി. നമുക്ക് വൈകുന്നേരത്തെ ഈ പ്രോഗ്രാമിന് ശേഷം വൈകുന്നേരം ഒരു അഞ്ച് മണിയോടുകൂടി കളത്തൂർ റെസിഡൻസ് അസോസിയേഷനിലെ കലാ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന ധ്വനി ഓർക്കസ്ട്രയുടെ ഒരു കരോക്കെ ഗാനമേള ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ഇതുവരെ നമ്മൾ എല്ലാ വർഷത്തേലും കാലം വ്യത്യസ്തമായ രീതിയിലാണ് പരിപാടികൾ ഇത്തവണ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം.
I four U news, Ettumanoor.